ഹലോ ഗായ്സ്, അപ്പോൾ എല്ലാവരും ന്യൂ ഇയറും ക്രിസ്മസൊക്കെ അടിച്ച് പൊളിച്ചു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ ഇത്തവണത്തെ എൻ്റെ ന്യൂ ഇയറും ക്രിസ്മസും ഒക്കെ കോഴിക്കോട് വെച്ചിട്ടായിരുന്നു. അപ്പം കോഴിക്കോട് പോകുന്ന ഒരു ചെറിയൊരു വ്ളോഗാട്ടോ. അപ്പം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പോയി കഴിഞ്ഞ് വന്നിട്ടൊക്കെയാണ് ഞാൻ ഈ ഒരു വ്ളോഗ് അപ്ലോഡ് ചെയ്യുന്നത്. കുറച്ച് എഡിറ്റ് ചെയ്യാനൊന്നും എനിക്ക് സമയം കിട്ടിയില്ല. അപ്പോൾ എന്തായാലും ഞാൻ വിചാരിച്ചു ഒരു രസമല്ലേ, എന്തായാലും ഒന്ന് അപ്ലോഡ് ചെയ്തേക്കാം. അപ്പോൾ ഇത്തവണ എൻ്റെ അനിയനാട്ടോ എന്നെ കൊണ്ടാക്കുന്നത്. എപ്പോഴത്തെയും പോലെ തന്നെ വന്ദേ ഭാരതിലാണ് പോകുന്നത്. അപ്പം ഓൾറെഡി ട്രെയിൻ അവിടെ വന്ന് കിടപ്പുണ്ടായിരുന്നു. അപ്പം 4 മണിക്കുള്ള ട്രെയിനായിരുന്നു. അപ്പോൾ കുറച്ച് നേരം ഞങ്ങൾ അതിനകത്തൊക്കെ നിന്ന് വർത്തമാനമൊക്കെ പറഞ്ഞ് ബാഗൊക്കെ എടുത്ത് മുകളിലൊക്കെ വെച്ചതിന് ശേഷം അവൻ പോയി കേട്ടോ. അങ്ങനെ പതുക്കെ പിന്നെ ട്രെയിൻ എടുത്തു. അപ്പം ഞാൻ കുറേ ദിവസം കൊണ്ട് വിചാരിക്കുമായിരുന്നു വന്ദേ ഭാരതിൽ പോകുമ്പോൾ നിങ്ങൾക്ക് അതിനകത്ത് എന്തൊക്കെയാണ് സംഭവം എന്നൊക്കെ ഒന്ന് കാണിച്ചു തരണം. അപ്പോൾ ഓൾറെഡി നമുക്കവർ കോംപ്ലിമെൻ്ററി ആയിട്ട് നമുക്ക് ഒരു ബോട്ടിൽ വെള്ളം നമുക്ക് ഓൾറെഡി അവിടെ കാണും. പിന്നെ ഇതുപോലൊരു ഒരു കുഞ്ഞ് ഒരു ടേബിള് പോലത്തെ ഒരു സംഭവം അവിടെയുണ്ട്, നമുക്ക് ഫുഡൊക്കെ വെച്ച് കഴിക്കാൻ വേണ്ടിയിട്ട്. അത് നമുക്ക് ആവശ്യം കഴിയുമ്പോൾ അതിനെ തിരിച്ച് നമുക്ക് മടക്കി അവിടെ വെക്കാം. പിന്നെ നമുക്ക് ന്യൂസ് പേപ്പറൊക്കെ തരും കേട്ടോ. 2 ഇംഗ്ലീഷ് ന്യൂസ് പേപ്പറും ഉണ്ട്, മലയാളം ന്യൂസ് പേപ്പറുണ്ട്. എനിക്ക് തോന്നുന്നു ഹിന്ദിയും ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം എല്ലാ തരത്തിലും എല്ലാ ഭാഷയിലുമുള്ള ന്യൂസ് പേപ്പർ അവിടെ ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ മലയാളം മാത്രമേ നോക്കിയുള്ളൂ. അങ്ങനെ പതുക്കെ ട്രെയിൻ എടുത്തു. കറക്റ്റ് ടൈമിലായിരുന്നു കേട്ടോ ട്രെയിന്. നമുക്കിവിടുന്ന് ഏകദേശം ഇപ്പോൾ കുറേ പേര് ഇങ്ങനെ വിചാരിക്കും എന്താ ഈ എല്ലാ പ്രാവശ്യവും വന്ദേ ഭാരതിൽ ഇങ്ങനെ പോകുന്നതെന്ന്. വന്ദേ ഭാരതിൽ പോകുന്ന മെയിൻ കാരണം പെട്ടെന്ന് അങ്ങ് എത്താൻ പറ്റും കേട്ടോ. കാരണം രാവിലെ ഇപ്പം സോറി വൈകുന്നേരം ഒരു 4 മണിക്ക് കയറി കഴിഞ്ഞാൽ നമുക്ക് രാത്രി ഒരു 9:30 മണിയാകുമ്പോൾ നമുക്ക് എത്താൻ പറ്റും. അപ്പം പിന്നെ ഫുഡ് ഞാൻ ടിക്കറ്റിൽ പറഞ്ഞിട്ടില്ലായിരുന്നു, പക്ഷേ നമുക്ക് അപ്പം പറഞ്ഞു കഴിഞ്ഞാൽ അവർ നമുക്ക് കൊണ്ടുതരും. അപ്പം ഇത്തവണ എനിക്ക് തോന്നുന്നു ഞാൻ ക്രിസ്മസിൻ്റെ അന്നാണ് പോയത്. അപ്പം അതുകൊണ്ട് തന്നെ കുറേ സ്പെഷ്യൽ ഐറ്റംസൊക്കെ ഇത്തവണ ഉണ്ടായിരുന്നു. ഇതുപോലെ എള്ളുമിഠായി ഉണ്ടായിരുന്നു, പിന്നെ ഒരു നമ്മുടെ ഇവിടുത്തെ അച്ചപ്പം പോലത്തെ ഒരു എന്തോ ഒരു സ്നാക്സ് ഉണ്ടായിരുന്നു. പിന്നെ ഇതിനകത്ത് നമ്മുടെ ഉഴുന്ന് വടയായിരുന്നു കേട്ടോ. പിന്നെ നമുക്ക് ചായയോ കോഫിയോ അത് നമുക്ക് നമ്മുടെ ഇഷ്ടത്തിന് അവരോട് പറയാം കേട്ടോ. അപ്പോൾ അവരിതുപോലെ നമുക്ക് ആദ്യം ചൂട് വെള്ളം നമുക്ക് തരും. പിന്നെ നമുക്കത് മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് അവർ കോഫി ആണെങ്കിൽ കോഫി, ടീ ആണെങ്കിൽ ടീ, ഏതാന്ന് പറഞ്ഞാൽ അവരതിൻ്റെ ആ ഒരു മിക്സ് ആയിരിക്കും നമുക്ക് തരുന്നത്. അതിൻ്റെ ഒരു പാക്കറ്റ് തരും. അപ്പോൾ നമ്മുടെ ഇഷ്ടത്തിന് നമുക്ക് അതിനകത്ത് ആഡ് ചെയ്തിട്ട് നമുക്ക് കുടിക്കാം. ഞാൻ കോഫിയാണ്, ഞാനൊരു കോഫി ഭ്രാന്തത്തിയാണ്, ഞാനതുകൊണ്ട് കോഫിയാണ് ഓർഡർ ചെയ്തത്. പിന്നെ ചുമ്മാ ഇതൊരു രസം വീഡിയോ ഒക്കെ എടുക്കാൻ വേണ്ടിയിട്ട് ഞാനിങ്ങനെ വെറുതെ ഇരുന്ന് ഇങ്ങനെ കോഫി കുടിക്കുന്നത് പോലെ അഭിനയിക്കുന്നതാണ് കേട്ടോ.
അങ്ങനെ കോഫിയൊക്കെ കുടിച്ചു. അങ്ങനെ അടുത്ത് ഞാൻ നേരത്തെ നമ്മളാ കണ്ട അലുമിനിയം ആ ഒരു പാക്കറ്റിനകത്ത്, ആ ഫോയിൽ പാക്കറ്റിനകത്ത് ഉഴുന്നുവടയായിരുന്നു കേട്ടോ. നല്ല ചൂട് ഉഴുന്നുവടയായിരുന്നു. അത് കഴിഞ്ഞ് ഇതെന്താണെന്ന് സത്യം പറഞ്ഞാൽ എനിക്ക് ആദ്യം മനസ്സിലായില്ല. പക്ഷെ തുറന്നു നോക്കിയപ്പോഴാണ് എനിക്ക് മനസ്സിലായത് നമ്മുടെ അച്ചപ്പമായിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റായിരുന്നു. നമ്മൾ സാധാരണ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന അച്ചപ്പത്തിനേക്കാളും ഭയങ്കര ടേസ്റ്റായിരുന്നു. ഞാൻ ആഗ്രഹിക്കുകയും ചെയ്തു എനിക്ക് ഒരു അച്ചപ്പവും കൂടെ കിട്ടിയിരുന്നെങ്കിൽ കൊള്ളായിരുന്നു എന്ന്. അപ്പം അത് കഴിഞ്ഞ് അടുത്ത് വന്നത് നമ്മുടെ എള്ളുണ്ടല്ലോ നമുക്ക് ഇവിടെയൊക്കെ നമുക്കിങ്ങനെ ബോള് പോലെ കിട്ടുന്നത്. പക്ഷേ ഇതിങ്ങനെ ഒരു സ്ക്വയർ ടൈപ്പിലാണ് കേട്ടോ കിട്ടിയത്. പക്ഷെ നല്ല ടേസ്റ്റായിരുന്നു. ഇത് മറ്റേ വൈറ്റ് കളറായിരുന്നു. നമുക്കിവിടെ സാധാരണ ബ്ലാക്ക് കളറിലൊക്കെയാണ് ഞങ്ങൾക്കിവിടെ കിട്ടാറ്. പക്ഷെ ഇത് നല്ല വൈറ്റ് കളറിലുള്ള എള്ളുമിഠായി ആയിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റായിരുന്നു. കുറച്ച് ഹാർഡാണ്, പക്ഷേ എങ്കിലും നല്ല ടേസ്റ്റായിരുന്നു കഴിക്കാൻ. അപ്പം ഇതൊക്കെ കഴിഞ്ഞപ്പം ഞാൻ നോക്കിയപ്പോൾ അവർ ഈ ഒരു കുഞ്ഞ് പാക്കറ്റ് കൊണ്ടുവന്നു. ഞാൻ ആദ്യം വിചാരിച്ചത് എന്താ ഈ കൊണ്ടു തരുന്നതെന്നാണ് ഞാൻ ആദ്യം വിചാരിച്ചത്. അപ്പോൾ അത് പ്ലം കേക്കായിരുന്നു കേട്ടോ. പക്ഷേ ഞാനങ്ങനെ പ്ലം കേക്കിൻ്റെ ഒരാളല്ല, അതുകൊണ്ട് എനിക്കത്ര അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. എനിക്കൊന്ന് ക്രിസ്മസ് ഒക്കെ ആയതുകൊണ്ടായിരിക്കും. അങ്ങനെ ഏകദേശം ഒരു 9:30 കഴിഞ്ഞപ്പോൾ ഞാൻ കോഴിക്കോടെത്തി. അപ്പോൾ ഇതെൻ്റെ ഹസ്ബൻഡിൻ്റെ അച്ഛനാണ് എന്നെ വിളിക്കാൻ വന്നത്. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് വണ്ടി എടുത്തു. അങ്ങനെ പോകുന്ന വഴിക്ക് പാരഗൺ എന്നെ ഇങ്ങനെ നോക്കി ചിരിക്കുകയായിരുന്നു കേട്ടോ. കാരണം എല്ലാ തവണ എപ്പോൾ പോയാലും എനിക്കതിനകത്തുനിന്നൊരു ബിരിയാണി കഴിക്കാനുള്ളൊരു ഭാഗ്യം എനിക്ക് കിട്ടാറില്ല. കാരണം എപ്പോൾ പോയാലും ഭയങ്കര തിരക്കായിരിക്കും. പിന്നെ കുറച്ച് ഫ്രൂട്ട്സ് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് ഞാൻ കരുതി. എന്നെങ്കിലും എനിക്കതിനകത്ത് കയറി ഭക്ഷണം കഴിക്കാൻ പറ്റുമായിരിക്കും എന്ന് വിശ്വാസത്തോടെ ഞാനിങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണ്. അപ്പം ഞാൻ ആദ്യം വിചാരിക്കുക, എന്തേ കോഴിക്കോട് ഇങ്ങനെ ശാന്തമായി കിടക്കുന്നത്, വലിയ തിരക്കൊന്നും ഇല്ലല്ലോ എന്ന്. പറഞ്ഞു തീരണ്ട, ദാ ബ്ലോക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനൊരു ബ്ലോക്ക് ഞാൻ എപ്പോൾ കോഴിക്കോട് പോയാലും ഇങ്ങനെ ബ്ലോക്ക് ഞാൻ കണ്ടിട്ടില്ല. പിന്നെയാണ് എനിക്ക് മനസ്സിലായത് എന്താ ബ്ലോക്കിൻ്റെ കാര്യമെന്ന്. ഇതായിരുന്നു കാര്യം. കാരണം പലരും എനിക്ക് തോന്നുന്നു ഇൻസ്റ്റഗ്രാമിലൊക്കെ റീല് കണ്ടിട്ടുണ്ടായിരിക്കും, പുതിയാപ്പ എന്ന് പറയുന്ന, എനിക്ക് തോന്നുന്നു അങ്ങനെയാണെന്ന് തോന്നുന്നു ആ സ്ഥലത്തിനെ പറയുന്നത്. അവിടെ ഫുള്ള് ലൈറ്റൊക്കെ വെച്ച് അലങ്കരിച്ച് ഞാൻ ഇങ്ങനെ കണ്ടിട്ടേ ഇല്ല കേട്ടോ. ട്രിവാൻഡ്രത്ത് ഇവിടെ ലൈറ്റൊക്കെ വെച്ച് ഭയങ്കരമായിട്ട് നമ്മൾ ആഘോഷിക്കാറുണ്ട്. പക്ഷേ ഇങ്ങനത്തെ രീതിയിൽ ഞാൻ ഫുള്ള് ലൈറ്റിട്ട് അലങ്കരിച്ചിട്ടുള്ളൊരു സ്ഥലം ഞാൻ കണ്ടിട്ടേ ഇല്ല. സത്യം പറഞ്ഞു ആ ഫുൾ റോഡ് എത്രയോ കിലോമീറ്ററോളം ഇങ്ങനെ കംപ്ലീറ്റ് ലൈറ്റ് കൊണ്ട് അലങ്കരിച്ചിരിക്കുമായിരുന്നു. അങ്ങനെ പതുക്കെ ഞാൻ വീട്ടിലെത്തി. പക്ഷേ വീട്ടിലെത്തിയപ്പോൾ ഞാൻ ഭയങ്കരമായിട്ട് സർപ്രൈസ് ആയിപ്പോയി. കാരണം പിള്ളേർ രണ്ടുപേരും അവിടെ ഉണ്ടായിരുന്നു. ചേച്ചിയുടെ മക്കളാണ്, എൻ്റെ ഹസ്ബൻഡിൻ്റെ ചേച്ചിയുടെ മക്കളാണ്. അവർ രണ്ടുപേരും അവിടെ ഉണ്ടായിരുന്നു. അങ്ങനെ ഞാൻ വീട്ടിലൊക്കെ എത്തി. അങ്ങനെ വീഡിയോ ഇപ്പോൾ നമുക്ക് പതുക്കെ വൈൻഡപ്പ് ചെയ്യാം. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.